telegram ഇന്ത്യയിൽ ബാൻ ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാമിലും മറ്റു മീഡിയാസിലൊക്കെ ഞാൻ കാണുന്ന ന്യൂസ് ഇതാണ്, telegram ഇന്ത്യയിൽ ബാൻ ചെയ്യാൻ പോവുകയാണോ, ഇന്ന് ചെയ്യും നാളെ ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. കഷ്ടകാലത്തിനെങ്ങാനും telegram ബാൻ ചെയ്താൽ എന്നെ സംബന്ധിച്ച് എൻ്റെ നെറ്റ്ഫ്ലിക്സും ആമസോണും ZEE5ഉം ഹോട്ട്സ്റ്റാറും ഇതെല്ലാം ടെലഗ്രാമാണ്. അറിയാലോ, എന്നെപ്പോലത്തെ സിനിമ ഭ്രാന്തന്മാരുടെ മെയിൻ ആപ്പ് എന്ന് പറയുന്നത് ടെലഗ്രാമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ടെലഗ്രാമിനാണ്. പിന്നെ ഈ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ അവരുടെ ഡാറ്റാസും ക്വസ്റ്റ്യൻ പേപ്പറും PSCക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നത് അധികവും ടെലഗ്രാമിലാണ്. നമുക്ക് വാട്സപ്പിനേക്കാളും കൂടുതൽ കുറച്ചുകൂടി എന്താണ് അതിൻ്റെ ഒരു പ്രൈവസിയും സേഫ്റ്റിയൊക്കെ ടെലഗ്രാമാണ്. നമ്മളങ്ങനെയാണല്ലോ ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ telegram ഇങ്ങനെ ബാൻ ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്ന സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി എന്താണ് ഈ ടെലഗ്രാമിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് അറിയാനായിട്ട്. അപ്പോൾ 2013 റഷ്യക്കാരനായിട്ടുള്ള പാവേൽ ദുറോവ് ആണ് ഈ ഒരു ആപ്പ് അവതരിപ്പിച്ചത്. അപ്പോൾ ഇയാൾക്ക് ഇപ്പോൾ 2024 39 വയസ്സേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ അങ്ങനെ വലിയ പ്രായമായിട്ടുള്ള ഒരാളെ പോലെ തോന്നുമെങ്കിലും ചെറുപ്പക്കാരനാണ്, നല്ല ഗ്ലാമർ ആയിട്ടുള്ള പയ്യനാണ് കേട്ടോ. നല്ല മസിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കും, നല്ല നമുക്ക് ക്രഷ് അടിക്കും, നല്ല മസിലുള്ള ഒരു പയ്യനാണ് നമ്മുടെ പാവേൽ ദുറോവ്. അപ്പോൾ 2014 ഇയാൾ എന്ത് ചെയ്തു, റഷ്യയിൽ നിന്ന് ഈ കമ്പനി ഷിഫ്റ്റ് ചെയ്തു. അയാളിപ്പോൾ ദുബായ് ബേസ്ഡ് ആയിട്ടാണ് ഈ കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ telegram എന്ന് പറയുന്ന ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബ്രിട്ടീഷ് വെർജിൻ ഐലൻഡിലാണ്. അറിയാലോ, ബ്രിട്ടീഷ് വെർജിൻ ഐലൻഡിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ടാക്സും കാര്യങ്ങളൊന്നും നടക്കില്ല. ടാക്സ് വെട്ടിക്കാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള പല കമ്പനികളും അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ബ്രിട്ടീഷ് വെർജിൻ ഐലൻഡിൽ മാറ്റാറുണ്ട്, അങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ദുബായിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും എന്താണ് ഈ telegram യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഡാറ്റയുടെ സെക്യൂരിറ്റിയെ കണക്കിലെടുത്തിട്ട് കൂടിയാണ്. അപ്പോൾ ടെലഗ്രാമിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന പല ഡാറ്റകളും ഈ അതോറിറ്റിക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം അത് എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ഡാറ്റാസാണ്. ഇനി വേറെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എക്സാമ്പിൾ അല്ല, ഇത് എന്തുകൊണ്ടാണ് ബാൻ ചെയ്യാൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത വരാനുള്ളൊരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് നീറ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നില്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വന്നത് telegram വഴിയാണ് എന്നൊരു കരക്കമ്പിയൊക്കെ കേൾക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇപ്പോൾ നമ്മൾ ചില ബോട്ട് ഉണ്ടാവുമല്ലോ, telegram ബോട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ telegram ഗ്രൂപ്പിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സിനിമ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ആവേശം എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഞാൻ എന്താണ് സെർച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ആ ഗ്രൂപ്പിൽ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾ ഇന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, താഴെ കാണുന്ന ലിങ്കിൽ അമർത്തുക, ആ പുതിയൊരു ഗ്രൂപ്പിലേക്ക് ജോയിൻ എന്താ റിക്വസ്റ്റ് ചെയ്യാനുള്ളൊരു സാധനം നമുക്ക് വരും. അപ്പോൾ നമ്മളതിലേക്ക് റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട ഫയൽ അവർ ഇട്ട് തരും. നമ്മൾ വേറെ ഏതെങ്കിലും സിനിമ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ഇതേ സാധനം തന്നെ അവർ അയക്കും. അതായത് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഒരു ലിങ്ക് കൂടി ഇട്ട് തരും, ആ ലിങ്കിൽ നമ്മൾ അമർത്തും, നമ്മൾ എന്താണ് നമ്മുടെ റിക്വസ്റ്റ് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അതിനുശേഷം നമുക്കൊരു ഫയൽ തരുമെങ്കിലും ഈ റിക്വസ്റ്റ് എല്ലാം പിന്നീട് എന്ത് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യപ്പെടും. പിന്നെ നമ്മളത് മൈൻഡാക്കുന്നില്ല എങ്കിൽ പോലും. അപ്പോൾ ആദ്യ സമയത്ത് ഏതെങ്കിലും സിനിമാ ഗ്രൂപ്പിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷെ പിന്നീട് ഈ സിനിമാ ഗ്രൂപ്പെല്ലാം എന്താണെന്നറിയോ, bit coin group, അതുപോലെ തന്നെ പോൺ സൈറ്റിന്റെ ഗ്രൂപ്പ്, ചൈൽഡ് പോണോഗ്രഫിയുടെ ഗ്രൂപ്പ്, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ വരും. ഡിജിറ്റൽ മാർക്കറ്റിംഗ്, bit coin ആണ് മെയിൻ. എനിക്ക് തോന്നുന്നു ടെലഗ്രാം ഉപയോഗിക്കുന്ന പല ആൾക്കാരും ഇപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പണ്ട് ജോയിൻ ആയ പല ഗ്രൂപ്പുകളും bit coin ഗ്രൂപ്പുകളായിട്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഈ bit coin ഗ്രൂപ്പിൽ നിന്ന് പല ആൾക്കാരും എക്സിറ്റ് അടിച്ച് വരാറുണ്ടെങ്കിലും കുറച്ച് ആൾക്കാർ ഈ ഒരു എന്താണ് അബദ്ധത്തിലൊക്കെ പെട്ട് അവരുടെ കയ്യിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്, കുറേ സ്കാമിലൊക്കെ പെട്ടു പോകാറുണ്ട്. അതുപോലെ തന്നെ പോണോഗ്രഫി, എന്താണ് അശ്ലീല സൈറ്റുകളിലേക്കൊക്കെ ഒരുപാട് ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇതിലൂടെ വരും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ഡാറ്റാസിലൂടെ വരും. എനിക്ക് തോന്നുന്നു മെയിൻ സൈറ്റിൽ, അതായത് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാൻ കിട്ടുമെന്നുറപ്പുള്ള പല വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ടെലഗ്രാമിലൂടെ ഒരുപാട് വിദ്യാർത്ഥികളിലേക്കൊക്കെ ഈ സാധനം സ്പ്രെഡ് ചെയ്ത് പോകുന്നുണ്ട്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ഇടയ്ക്ക് നീറ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ടെലഗ്രാം വഴി ചോർന്നു, അല്ലെങ്കിൽ ടെലഗ്രാം വഴിയാണത് ഷെയർ ചെയ്യപ്പെട്ടതെന്നൊരു വാർത്ത വന്നതോട് കൂടിയിട്ട് ഇന്ത്യയിൽ ഈ ടെലഗ്രാമിന് മേലെ ചില കാര്യങ്ങളൊക്കെ എന്താണ് ടെലഗ്രാമിനെ ഒന്നും ഒരു പിടുത്തം പിടിക്കാനായിട്ടാണ് നമ്മുടെ അതോറിറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പാവേൽ ദുറോവില്ലേ, ഈ ചങ്ങായി പണ്ട് റഷ്യയിൽ ഫേസ്ബുക്ക് പോലെ തന്നെയുള്ളൊരു സോഷ്യൽ മീഡിയ സൈറ്റ് അയാൾ ഉണ്ടാക്കിയിരുന്നു പണ്ട് 2014 ആ ഒരു സമയത്ത്. അതുകൊണ്ട് ഇയാൾ റഷ്യൻ ഭാഗങ്ങളിൽ റഷ്യൻ സക്കൻബർഗ് എന്നൊരു പേര് കൂടി ഇയാൾക്കുണ്ട്. അപ്പോൾ എന്താവും അറിയില്ല. അപ്പോൾ ടെലഗ്രാം പോയി കഴിഞ്ഞാൽ എന്നെ പോലെയുള്ള അല്ലെ നമ്മളെ പോലെയുള്ള സിനിമാ ഭ്രാന്തന്മാർക്ക് വലിയ നഷ്ടമായിരിക്കും. നമുക്ക് പലതരത്തിലുള്ള സിനിമകളും കാര്യങ്ങളൊക്കെ ടെലഗ്രാം വഴി കിട്ടാറുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ സിനിമ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇതേപോലെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫയലായിരിക്കും ഡൗൺലോഡ് ചെയ്ത് കാണുന്നുണ്ടാവുക. പൈസ കൊടുത്ത് കാണുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ ദരിദ്രവാസി ആയതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ എല്ലാ ഫയൽസും ടെലഗ്രാം വഴിയാണ് ഡൗൺലോഡ് ചെയ്ത് കാണുന്നത്. പിന്നെ സ്റ്റോറേജ് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ഒരു സേഫ്റ്റി നോക്കിക്കഴിഞ്ഞാലും ടെലഗ്രാം കുറച്ചുകൂടി എന്താണ് കുറച്ചുകൂടി സൈലന്റ് ആണ്. പക്ഷെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. വാട്സപ്പ് ആണെങ്കിൽ പിന്നെ ഒരുപാട് അലവലാതി മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്ത് പോകും. ടെലഗ്രാമിന് അതിൻ്റേതായിട്ടുള്ള ഒരു എന്താണ് ഒരു മിതത്വമുണ്ട്. അങ്ങനെയുള്ള ചില കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ സ്റ്റുഡൻസും അതുപോലെ തന്നെ നമ്മളെ പോലത്തെ ഈ സിനിമ ഭ്രാന്തന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ടെലഗ്രാമിനാണ്. ഇനി അത് ബാനായി പോകരുതെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ആഗ്രഹം. പക്ഷേ ഈ സാധനം ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ bit coin എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മണ്ടന്മാരെ പറ്റിക്കുന്ന പരിപാടിയുണ്ട്. പോണോഗ്രഫി, പോൺ സൈറ്റും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ അതുപോലത്തെ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് കുട്ടികളിലേക്കൊക്കെ ഇത് സ്പ്രെഡ് ചെയ്ത് പോകാനും ടെലഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ ഒന്ന് അതിൻ്റെ മേലെ ഒരു പിടുത്തം പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മെയിനായിട്ടും ടെലഗ്രാമിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്ന ഡാറ്റകളൊക്കെ എൻക്രിപ്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പുറമേ നിന്ന് ഇവർക്ക് ചെക്ക് ചെയ്യാനും പറ്റില്ല. എങ്ങനെയും കുഴപ്പങ്ങളുണ്ട്. ടെലഗ്രാം ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 5 മില്യൺ ആൾക്കാരെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. 300 മില്യൺ ആൾക്കാരാണ് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എക്സ് ആണെന്ന് തോന്നുന്നു, മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ അത്രയും ഇല്ല, 5 മില്യൺ ആൾക്കാർ മറ്റേ ഇന്ത്യയിൽ ഈ ടെലഗ്രാം ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ വലിയ ഒരു പ്ലാറ്റ്ഫോമോ കാര്യങ്ങളൊന്നുമല്ല. പ്രധാനമായിട്ടും ഈ ഡാറ്റ, ഈ ഫയൽസ് അയക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത്. സോ ഗവൺമെന്റ് പിടിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഇന്ത്യയിലെ ടെലഗ്രാമിന്റെ ഈ കമ്പനിയും കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള ലീഗൽ നടപടികൾ, അതായത് എന്തെങ്കിലും അന്വേഷണം വന്നു കഴിഞ്ഞാലും പ്രോപ്പറായിട്ട് അതിനെ പരിഹരിക്കാനായിട്ടുള്ള ലീഗലായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു തുടങ്ങുന്നു. അതിനുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും ഈ ടെലഗ്രാം കമ്പനിയെ കുറിച്ച് പൊതുവെ അത്രയ്ക്കും ഡിസ്ക്ലോസ് ചെയ്യപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ആരൊക്കെയാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊന്നും വലിയൊരു ഡാറ്റയോ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. സോ ബാനായി പോരുന്നതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ആഗ്രഹം. അതിനൊറ്റ കാരണമേ ഉള്ളൂ, സിനിമ ഫയൽസ് ആണ്. അഥവാ ഇത് പോയി കഴിഞ്ഞാലും പകരം ഏതെങ്കിലും ചാത്തൻ ആപ്പുകൾ വന്നിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് സിനിമകൾ തരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു പ്രാർത്ഥന. So see you in the next video. Thank you.